Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി എത്ര പ്രായമായാലും നമ്മുടെ മുടി നരയ്ക്കത്തില്ല. ഈ ഒരു സൂത്രം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു natural ഡൈയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ tips കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വീടുകളിൽ ഇങ്ങനത്തെ കുത്തരി ഒക്കെ വേവിക്കുമ്പോൾ നമ്മൾ ചോറ് വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് വേകത്തില്ല. അതുപോലത്തേക്ക് ചില വേ നല്ല അരിക്ക് വേവുള്ള അരി ആയത് കാരണമാണ് ചിലത് വേകാത്തത്. ഇപ്പം റേഷൻ അരിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേകും. അപ്പോൾ നമ്മളല്ലാതെ നല്ല വില കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കുന്ന അരിയൊക്കെ വേകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, എന്നാലും ഞാൻ പറയാം. അപ്പം ഞാൻ ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കുക. ഈ കഴുകിയെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം കളയരുത് കേട്ടോ. ആ ഫസ്റ്റിലത് വെള്ളം കളഞ്ഞതിന് ശേഷം ആ രണ്ടാമത് കഴുകുന്ന വെള്ളം എടുത്ത് നമ്മുടെ ഫേസൊക്കെ കഴുകാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്യാൻ നല്ലതാണ്. അതുകൊണ്ട് അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വെക്കണം. അഞ്ച് മിനിറ്റ് കുതിരാൻ വെച്ചതിന് ശേഷം ഞാൻ അടുപ്പൊന്നും ഇല്ലാത്ത കാരണം ഞാൻ റൈസ് കുക്കറിലാണ് കഞ്ഞി വെക്കാറുള്ളത്. അപ്പോഴത്തേക്ക് ഞാൻ ചോറിന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ചെടുത്തിട്ട് ഞാൻ റൈസ് കുക്കറിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം ഒന്ന് ചോറ് വെക്കുകയാണെങ്കിൽ നല്ല പഞ്ഞ് പോലെ ചോറ് വെന്ത് കിട്ടും. നല്ല അടിപൊളിയായിട്ട് ചോറ് വേകും കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ വെച്ച ഉടനെ ഒരു അഞ്ച് മിനിറ്റുള്ളിൽ ചോറ് വേകും. അതും ഗ്യാസ് അടുപ്പിൽ ഒരൊറ്റ തിള തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാലും മതി. അങ്ങനെ നമ്മൾക്ക് ഗ്യാസ് വരെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ അരി കഴുകിയ വെള്ളം ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഫസ്റ്റ് അരി കഴുകുന്ന വെള്ളമാണെങ്കിലും മതി കേട്ടോ. അത് നല്ലൊരു കടുപ്പ് കളറാണല്ലോ, അതാണേലും മതി. ഇനി അതിലേക്ക് ദേ ഇതുപോലെ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വഴുതന, അതുപോലെ തന്നെ നമ്മുടെ ആ കറിവേപ്പ്, പിന്നെ പയറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പയറ്, അതുപോലെ നമ്മുടെ മുളക്, അങ്ങനെയുള്ളതിനെല്ലാം പെട്ടെന്ന് പിന്നെ മുഞ്ഞ പോലെ വന്നിട്ട് മുരടിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ മുഞ്ഞ മുഞ്ഞ പോലത്തെ ഇതിനെല്ലാം നശിപ്പിക്കാനും അതുപോലെ കീടങ്ങളുണ്ടെങ്കിലും പ്രാണികളുണ്ടെങ്കിലും എല്ലാം നശിപ്പിക്കാനും ഈ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളമാണെങ്കിലും മതി, അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമാണെങ്കിലും നിങ്ങളെടുക്കുക. അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. ഒരുപാട് വിനാഗിരി ഒഴിക്കാതെ കുറച്ച് വിനാഗിരി മാത്രം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലില്ലാത്തതുകൊണ്ട് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ കാന്താരിയാണ് കേട്ടോ. ആ കാന്താരിയുടെ ഇല മുഴുവനും മുരടിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പുഴുവൊക്കെ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പാർ ചീര എന്നൊക്കെ കേട്ടിട്ടില്ല, അതിലൊക്കെ എന്തടി പുഴുവൊക്കെ വന്നിട്ട് സാമ്പാർ ചീരയൊക്കെ പോകും. അപ്പം നമുക്ക് ഇത് നല്ല സാമ്പാർ ചീര വളരെ നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത് വീട്ടിൽ നട്ട് വളർത്തുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഷുഗർ, അത് അതുപോലെ തന്നെ കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് തോരൻ വെച്ച് കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനത് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഒരു പുഴു പോലെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനിത് സ്പ്രേ ചെയ്തിട്ടാണ് അത് കളഞ്ഞത് കേട്ടോ. അതുപോലെ വഴുതനയുടെ ഇല കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഫുള്ള് പുഴുവും അതുപോലെ ഉറുമ്പും കയറി നശിപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. ആഴ്ചയിൽ ഒന്ന് മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും അതും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുള്ളായ ടിപ്പാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ മീൻ ശീലാമാണിത്. അപ്പോൾ ഈ ശീലാവ് മീനൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഈ ശീലാവിൻ മീനിൻ്റെ പിന്നെ ഈ തൊലിക്കൊക്കെ ചെറിയ കട്ടി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഉള്ള ഉളുമ്പ്, പ്രത്യേകിച്ച് ഇതിനൊരു ഉളുമ്പ് മണമുണ്ട് കേട്ടോ. നമ്മളെങ്ങനെയൊക്കെ കഴിയുന്ന ഒരു ഉളുമ്പുണ്ട്, ഒരു ഒരു ചെവ പോലെയാണ് കഴിക്കുമ്പോഴൊക്കെ ആ ഉളുമ്പ് നിന്നിട്ടാണ് അത്ര ഒരു ചെവ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഞാനിപ്പോൾ സാധാരണ കത്രിക കൊണ്ട് തന്നെയാണ് വെട്ടിയെടുക്കുന്നത്. രണ്ടും അരികവശം എല്ലാം മുള്ളെല്ലാം കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മളിത് ഒരു സാധാ മീൻ വെട്ടുന്ന പോലെ വെട്ടിയെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മീൻ വെട്ടാൻ നമുക്ക് എന്ത് ഏത് മീനാണെങ്കിലും വെട്ടാൻ എന്നെ കത്രിക കത്രിക മാത്രം മതി കേട്ടോ. ഈ കത്രിക കൊണ്ട് തന്നെ എൻ്റെ ചെതുമ്പലും എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ തലയൊന്ന് കട്ട് ചെയ്തതിന് ശേഷം രണ്ടരികത്ത് മുള്ളെല്ലാം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള അതിൻ്റെ അഴുക്കും എല്ലാം ഒന്നെടുത്ത് കളയാം. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇത് ഇത് നല്ലപോലെ ഒന്ന് കഴുകരുത്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതാണ് ഈ മീൻ വെട്ടുന്നത്. എന്നിട്ട് നമുക്ക് ആ മീനെല്ലാം നല്ലപോലെ ഒന്ന് വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിടണം. കട്ട് ചെയ്തിട്ടിട്ട് ഇതിലേക്ക് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് വിനാഗിരിയും ഉപ്പും കൂടെ കലർത്തിയിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് മീൻ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മളൊന്ന് ക്ലീൻ ആയിട്ട്, അതായത് ഇതിൻ്റെ വഴുവഴുപ്പും അതിൻ്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ഈ മീൻ നല്ല സോഫ്റ്റ് ആകാനും നല്ല ടേസ്റ്റൊക്കെ ആകാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഈ മീനിൻ്റെ ഒരു കറുത്ത പോലത്തെ ഒരു പാട പോലെ ഇല്ലേ, അതെല്ലാം പോകാനായിട്ടുമാണ് ഈ ഒരു ടിപ്പ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരിയും കല്ലുപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. രണ്ട് മിനിറ്റ് കഴിയുമ്പം ഒരുമാതിരി അതിൻ്റെ ഉളുമ്പെല്ലാം കൂടെ ഈ ഉരുണ്ടുരുണ്ട് വരുന്ന പോലെ വരും. അതായത് ഇപ്പോൾ കാണിച്ചു തരാം, ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. ഉരുണ്ടുരുണ്ട് വരുന്ന പോലെ ആ ചെളിയെല്ലാം ഫുള്ള് ഇറങ്ങും. അതിൻ്റെ മുകളിലത്തെ തൊലിയുടെ എല്ലാ കള ഇതും ഫുള്ള് ഇറങ്ങുന്നതാണ്. പിന്നെ ഉടഞ്ഞ മീനാണെങ്കിൽ നല്ല കട്ടിയാകാനും നല്ല സോഫ്റ്റ് ആകാനും ഇരിക്കും. അല്ലെങ്കിൽ ചില മീൻ വെട്ടി കഴിയുമ്പോഴത്തേക്ക് ഫുൾ അതിൻ്റെ മാംസമൊക്കെ വെളിയിൽ വരും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല കട്ടിക്കിരിക്കുകയും ചെയ്യും കണ്ടോ. അപ്പോൾ ഇത് ഈ ഒരു വെള്ളം കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് കണ്ട ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്കായിട്ട് അതിൻ്റെ അഴുക്ക് ഫുള്ള് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ നല്ലപോലെ ക്ലീൻ ആകുകയും ചെയ്യും. നമുക്ക് കല്ലേലിട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളെങ്ങനെയാണോ മീൻ വെട്ടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ശീലാവെന്നാണ് ഈ മീൻ പറയുന്ന പേര്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നുകൂടെ കഴുകിയതിന് ശേഷം നമുക്ക് കറിയാണേലും അല്ലെങ്കിൽ ഫ്രൈ ആണെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാവുന്ന. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കും. ചിലരൊന്നും കഴിക്കത്തില്ല, ഒരുമാതിരി സ്മെല്ലുള്ളത് കാരണം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ചോറൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ ചോറ് വെക്കുന്ന തിളച്ച് വരുമ്പോൾ ഒരു നുള്ളു കല്ലുപ്പൂടി ഇട്ടതിന് ശേഷം ചോറ് തിളപ്പിച്ച് ചോറ് വടിക്കുവാണെങ്കിൽ ആ ചോറ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും കൂടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണ്. ഇക്കാലത്തുണ്ടാകുന്ന അകാല നര, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അക നരകൾ ഒരുപാടുണ്ടാകാറുണ്ടല്ലേ. നമ്മുടെ ഹോസ്റ്റലിലും അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതുണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് നമുക്ക് നരച്ച മുടി കറുപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ അതിനെ ഞാനിവിടെ നല്ല തുരുമ്പ് പിടിച്ച ഒരു ചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇരുമ്പ് ചട്ടി തന്നെ ഇത് ചെയ്യുന്നതാണ് നല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തുരുമ്പും ഇതെല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് മുടിയൊന്നും നരച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് നരയുള്ളവർ അതുപോലെ തന്നെ പ്രവാസികളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അവിടെ അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും പറ്റുന്നതാണിത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നരച്ച മുടിയുള്ളവരൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക്, നിങ്ങൾക്ക് ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ ഒരു ബൗളെടുത്താലും മതി കേട്ടോ. ഇരുമ്പ് ചട്ടിയിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു സ്പൂൺ henna പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന നിങ്ങൾക്ക് വീഡിയോ കണ്ട് കാണുമല്ലോ, കൊക്കോ പൗഡറാണ്. ഈ കൊക്കോ പൗഡർ മുടിയിൽ നര മാറ്റാൻ വളരെയധികം സഹായിക്കുന്നതാണ്. കൊക്കോ പൗഡർ മുടിക്ക് നല്ല പോഷണം നൽകാനും അറ്റം പിളരുന്നതൊക്കെ തടയാനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ താരൻ കുറയാനും ഇതിലെ വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുടി നല്ല തല തലയോട്ടിലൊക്കെ നല്ല ഈർപ്പം നൽകിയിട്ട് മിനുസമാർന്ന ഇടതൂർന്നതുമായ മുടി നൽകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും കട്ട കറുപ്പാക്കാനും സഹായിക്കുന്നതാണ്. henna പൗഡറിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന അര ടീസ്പൂൺ കോഫി പൗഡറും കൂടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ കൊക്കോ പൗഡർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് കളറിലെ കൊക്കോ പൗഡർ ഉപയോഗിക്കുക. അല്ലെങ്കിൽ കൊക്കോ കുരു ഉണ്ടെങ്കിൽ അത് വറുത്ത് പൊടിച്ചിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഈ കളർ കുറഞ്ഞ കൊക്കോ പൗഡറാണ് കിട്ടിയത്. അത് ബേക്കിംഗ് മാത്രം ചെയ്യാനുള്ളതല്ല, ഇങ്ങനെ വളരെ നല്ലതാണ്. നമ്മുടെ ഫേസിൽ വരെ അപ്ലൈ ചെയ്യാൻ കൊക്കോ പൗഡർ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന തേയില വെള്ളമാണിത്. അത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അതുകൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ട കറുപ്പാകും. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതൊന്നും പെട്ടെന്ന് വെച്ചാൽ കറുക്കത്തില്ലല്ലോ എന്ന് പലർക്കും പല ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, നമ്മൾ കെമിക്കലുകൾ മേടിച്ച് തലയിൽ തേച്ചാൽ നമ്മുടെ ഉള്ള മുടി ഫുള്ള് നരച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ മുടിയെ താരൻ പിടിക്കാനും അതുപോലെ മുടി പൊട്ടിപ്പോകാനും മുടി കൊഴിച്ചിലിനെല്ലാമാണ് കെമിക്കൽ dye ഉപയോഗിച്ച പ്രശ്നം ഉണ്ടാകുന്നത്. അതുപോലെ സ്ത്രീകളൊക്കെ കെമിക്കൽ dye ഒക്കെ മേടിച്ച് പുരട്ടുവാണെങ്കിൽ പല പല അസുഖങ്ങൾക്ക് കാരണമാകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നൂറ് ശതമാനം നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാക്കാനും അതുപോലെ തന്നെ ഒരു മുടി പോലും പൊഴിഞ്ഞു പോകത്തുമില്ല. നല്ല റിസൾട്ട്, മുടി കാട് പോലെ വളരുകയും ചെയ്യും, ആർത്താർത്ത് കിളുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തപ്പോൾ ഇതൊരു കൊക്കോ പൗഡർ നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, ഫേസിന് നല്ലതാണ്, ഒക്കെ നല്ലതാണ് കൊക്കോ പൗഡർ. അപ്പം അതുപോലെ തന്നെ കോഫി പൗഡറും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇപ്പം henna പൗഡർ ചേർത്ത കാരണം നമുക്ക് വേറെ henna ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം മതി. ഈ henna യുടെ കൂടെ കോഫി പൗഡറും കൊക്കോ പൗഡറും കൂടെ ചേരുമ്പം ഈ ചുമന്ന് വരുന്ന henna ബ്ലാക്ക് ചുമ മുടി പിടിക്കും, ബ്ലാക്ക് കളറായിട്ട് മുടി പിടിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്നതാണ്. കണ്ടില്ലേ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഡൈയുടെ ഒരു കളർ, natural ഡൈയുടെ ഒരു കളർ കണ്ടു നോക്കും. വളരെ നല്ല രീതിയിൽ കറുത്ത് കട്ട കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയും മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ, ഇത് മുടിയിൽ എൻ്റെ മുടിയിൽ ഇക്കയുടെയൊക്കെ മുടിയിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതാണ് നമ്മുടെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കെമിക്കലൊന്നും വാരിത്തേച്ച് തലമുടിയോ തലയോ ഒന്നും കളയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ വീട്ടിലില്ലെങ്കിൽ മേടിച്ച് വെച്ചോളൂ, വളരെ നല്ല റിസൾട്ടായിട്ട് കൊക്കോ പൗഡർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ മുടിയിലേക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു റിസൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക, രണ്ട് ദിവസം വെച്ച് ചെയ്യുക. അപ്പോൾ ചെയ്യും തോറും ഇത് കട്ടക്കറുപ്പായിട്ട് മുടി എത്ര നരച്ച മുടിയാണ് പോലും നല്ല കട്ടക്കറുപ്പായിട്ട് ഇരിക്കുകയും ചെയ്യും. എൺപത് വയസ്സായാലും നമ്മുടെ മുടി നല്ലപോലെ കട്ടക്കറുപ്പായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഇത് തലയിലേക്ക് മുപ്പത് മിനിറ്റ് മാത്രം പുരട്ടി വെച്ചാൽ മതി. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് സാധാ പച്ചവെള്ളത്തിൽ നമുക്കിത് കഴുകി കളയാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആഴ്ച രണ്ട് പ്രാവശ്യം വെച്ച് നിങ്ങൾ ഡെയിലി ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി ഉറപ്പായിട്ടും നല്ല കട്ടക്കറുപ്പാകാനും മുടി നല്ല ആർത്ത് വളരാനും സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.